കൊലപ്പെടുത്തിയതായ വല്ല ചരിത്രങ്ങളുമുണ്ടോ? അന്ന് തികച്ചും രാജാക്കന്മാർക്ക് അത് കഴിയുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തിട്ടില്ല. മുസ്ലിമിൻ്റെ രാഷ്ട്രം ഇവിടെ എഴുന്നൂറ് കൊല്ലം അല്ലെങ്കിൽ എണ്ണൂറ് കൊല്ലം ഭരണം നടത്തിയപ്പോഴും മറ്റ് മതസ്ഥരായ ആളുകൾ അവരുടെ മതത്തിൽ ജീവിക്കുന്നതിനെ മുസ്ലിം രാഷ്ട്ര രാജാക്കന്മാർ എതിർക്കുകയോ അതിനെ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇവിടെ ഭരിച്ച രാജാക്കന്മാരിൽ ഏറ്റവും വലിയ ധീരനായും ദീനിൻ്റെ ചിട്ടകൾ പാലിച്ച ആളായും അറിയപ്പെട്ട ആളാണ് ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. ആ ടിപ്പു സുൽത്താൻ പോലും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഏതെങ്കിലും ഒരു അന്യമതക്കാരനെ പിടിച്ചിട്ട് നീ ഇപ്പൊ ഇസ്ലാമാവണം, അല്ലെങ്കിൽ നിന്നെ നമ്മൾ കൊല്ലും എന്ന് പറഞ്ഞ ചരിത്രമുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരാളെയും പിടിച്ച് ഇസ്ലാമാക്കുകയോ ഇസ്ലാമായിട്ടില്ലെങ്കിൽ കൊന്നുകളയും എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. ആ മതത്തിൻ്റെ നിയമമനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസം ഉണ്ടായാൽ മാത്രമേ മരണത്തിന് ശേഷം വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഖബറിലും മഹ്ശറയിലും ഖബറിലും മഹ്ശറയിലും രക്ഷപ്പെടണമെങ്കിൽ തൗഹീദ് വേണം. കലിമത്തു തൗഹീദിൽ വിശ്വസിക്കണം. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞുപോയ ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അമ്പിയ മുർസലുകളും സംസാരിച്ച വാക്കുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്താണ്. ആ കലിമത്ത് തൗഹീദ് അവർ പഠിപ്പിക്കുകയും അതിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കുകയുമല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ പിടിച്ചുകൊണ്ട് നിർബന്ധിച്ച് മതത്തിൽ കൂട്ടിയ ചരിത്രം ഇവിടെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കിടയിൽ തെളിയിക്കാൻ ആർക്കും സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിൽക്കുന്ന കാലത്ത് നബി തങ്ങളുടെ കൂടെ വിശ്വസിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ സഹോദരൻ അന്ന് വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, സഹോദരിക്ക് വിവരമറിയിച്ചു, ഞാനന്ന് നിന്നെ കാണാൻ അവൾ വരുന്നു, മുസ്ലിമീങ്ങളെ എന്നെ എന്തെങ്കിലും ചെയ്തു കളയുമോ എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറയുന്നു, ഇല്ല ഇല്ല, നിനക്ക് ഞാൻ അഭയം തരും, നീ ഇവിടെ വന്നോ എന്ന് സമ്മതം കൊടുത്ത് ഈ വിവരം മുസ്ലിമീങ്ങളിൽ ചില ആളുകൾ അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ വ്യക്തിക്ക് അങ്ങനെ സമ്മതം കൊടുക്കാൻ പറ്റൂല, അയാൾ ഇസ്ലാമിൻ്റെ കഠിന വിരോധിയാണ്, റസൂലുള്ളാഹിനെ കൊല്ലാൻ നടന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഈ സ്ത്രീ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, നബിയെ, ഞാൻ എൻ്റെ സഹോദരന് അഭയം കൊടുത്തിരുന്നു, എന്നാൽ അദ്ദേഹത്തെ ഇങ്ങോട്ട് കടക്കാൻ അനുവദിക്കുകയില്ലെന്ന് സഹാബികളിൽ ചിലർ പറയുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖദ് അജർന മൻ അജർത്തി, നീ ഒരു വ്യക്തിയാണെങ്കിലും നീ അഭയം കൊടുത്ത ആൾക്ക് ഇസ്ലാമിക രാഷ്ട്രം ഇതാ അഭയം കൊടുക്കുന്നു, അദ്ദേഹത്തിന് യാതൊരു അക്രമവും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അഭയം കൊടുത്ത ചരിത്രം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതിപക്ഷമില്ലാത്ത ഭരണം ഉണ്ടായ കാലത്ത്, പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണം അന്ന് മാത്രമാണ് ഉണ്ടായത്. ഇവിടെ എപ്പോൾ നോക്കിയാൽ പ്രതിപക്ഷം ഉണ്ടാവും ഭരണത്തിന്. അപ്പോൾ ഭരണാധികാരികൾ എന്ത് പറഞ്ഞാലും പ്രതിപക്ഷം അതിനെതിർക്കും. പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഭരണപക്ഷം ഒരിക്കലും തയ്യാറാകുന്നില്ല. അങ്ങനെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നാശം വരുന്നത്. അതേ സമയത്ത് ഭരണപക്ഷം പറയുന്നത് സത്യമാണെങ്കിൽ പ്രതിപക്ഷം അംഗീകരിച്ചു കൊടുക്കണം. പ്രതിപക്ഷം പറയുന്നത് സത്യമാണ് എങ്കിൽ ഭരണപക്ഷവും അംഗീകരിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ രാജ്യത്ത് നാശമുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മാത്രമാണ് പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണകൂടം മുസ്ലിം സമുദായത്തിൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ആ കാലത്ത് വന്ന എല്ലാ അക്രമികളോടും പാശ്ചാത്തപിച്ചുകൊണ്ട് അവർ വന്നപ്പോൾ ഇദ്ഹബൂ വഅൻതും തുലഖാ, നിങ്ങൾ പോവുക, നിങ്ങൾ മോചിതരാണ്, നിങ്ങൾക്ക് യാതൊരു അബദ്ധവും വരുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകളെയും വിട്ടയച്ച ചരിത്രമാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇസ്ലാമിനെ ശരിക്ക് പഠിക്കുകയും പഠിച്ചിട്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അതാണ് ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്, നൂറ് കൊല്ലത്തിന് മുമ്പ് ഇവിടെ ബഹുമാനപ്പെട്ട വരക്കൽ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇൻഷാ അല്ലാഹ് സമസ്തയുടെ സമ്മേളനം വരുന്നത് കൊണ്ട് ആ പ്രവർത്തനം ഞാനിപ്പോൾ ഇവിടെ എണ്ണി എണ്ണി പറയുന്നില്ല. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ ബിദ്അത്തുകാരുടെ എല്ലാ കുതന്ത്രങ്ങളും കണ്ടുപിടിച്ച് അത് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുക മാത്രമാണ് ഇവർക്ക്. ഇപ്പോഴിതാ ഒരു കൂട്ടർ ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞിട്ട് അവർ സംഘടിത സക്കാത്തുമായി രംഗത്ത് വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളായ എല്ലാം മാറ്റിമറിച്ച്, നിസ്കാരത്തെ മാറ്റിമറിച്ചു, നോമ്പിനെ മാറ്റിമറിച്ചു, അതിൻ്റെ സമയങ്ങളെ തെറ്റിച്ചു, ഇതെല്ലാം ചെയ്ത് അവസാനം സക്കാത്ത് എന്ന ഒരു ഫർദ് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. ആ സക്കാത്ത് നശിപ്പിച്ചു കളയാൻ വേണ്ടി ഇപ്പോൾ ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ഒരു ഫണ്ട് രൂപീകരിച്ചിരിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ഒരു സംഘടിത ഫണ്ട് സക്കാത്തിന് ഒരിക്കലും സാധ്യമല്ല എന്ന് ഞങ്ങൾ പല പ്രാവശ്യവും നമ്മുടെ പത്രത്തിലൂടെ എഴുതിയിട്ടുണ്ട്. ഞാൻ തന്നെ ഇരുപതോളം ലേഖനം പഴയ സുന്നി ടൈംസിൽ ആ വിഷയത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. സുന്നി വോയിസ് വരുന്നതിന് മുമ്പ് സുന്നി ടൈംസ് അതിൽ ഈ സംഘടിത സക്കാത്തിന്റെ ദോഷങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി ഞങ്ങൾ എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നിന്നുപോയിരുന്നു. ഇപ്പോൾ ചില കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ചില ആളുകളെ വശീകരിച്ച്, ഓ നല്ല ഒരു പ്രവർത്തനം, ബൈത്തു സക്കാത്ത്, സക്കാത്ത് ഫണ്ടിൻ്റെ ഒരു രൂപീകരണം ഉണ്ടാക്കി സാധുക്കൾ അത് കേൾക്കുമ്പോൾ നല്ല കാര്യമല്ലേ എന്ന് മനസ്സിലാക്കി പോകും. മുതലാളിമാരാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാനൊന്നും സമയമില്ല. നമ്മളെ ഈ ജോലി ഏറ്റെടുത്ത് തയ്യാറായി ചെയ്യാൻ ഇവരൊരുങ്ങിയിരിക്കുന്നു എന്ന് കണ്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അവസാനം സക്കാത്തിന്റെ കടമ വീടാത്ത വിധത്തിൽ അനാവശ്യമായ മാർഗത്തിലേക്ക് ചെലവഴിച്ച് സംഘടനക്കാരുടെ സംഘടനയുടെ പ്രവർത്തനത്തിന് സക്കാത്ത് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇൻഷാ അള്ളാഹ് വേണ്ടി വന്നാൽ നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാം. ബുദ്ധിയുള്ള ജനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ബൈത്തു സക്കാത്തിന്റെ കമ്പനിയുമായി വരുന്ന ആളുകളെ നിങ്ങൾ വിശ്വസിക്കരുത്, അതിലൊരിക്കലും നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടന എല്ലാ ഓരോ ദിവസവും ശക്തിപ്പെടുത്തി തരുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ദീർഘകാലം ആഫിയത്തോടുകൂടി ഇവിടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് നിന്റെ ദീൻ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവോടുകൂടി ആയുസ്സിനെ നീട്ടിത്തരണം അല്ലാഹ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങളുടെ സംഘടനയും ഞങ്ങളുടെ സ്ഥാപനങ്ങളും എല്ലാം നല്ല നിലയിൽ ഇവിടെ നടത്തിക്കൊണ്ടുപോകാൻ നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാഹ്. യാതൊരു വിഷമവുമില്ലാത്ത ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൽ നിന്നും കേരള മുസ്ലിം ജമാഅത്തിൽ നിന്നും എസ് എസ് എഫിൽ നിന്നുമെല്ലാം പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാം നീ പുറത്തു കൊടുത്ത് സ്വർഗം പ്രദാനം ചെയ്യണേ റഹ്മാനെ. യാ അല്ലാഹ്, ഇവിടെ ഈ കടൽ തീരത്ത് ഒരുമിച്ച് കൂടിയ ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് നിന്നോട് ദുആ ചെയ്യുകയാണ്. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ മാറ്റിത്തരണം അല്ലാഹ്, നീ ശിഫയാക്കി തരണം അല്ലാഹ്. പല ആളുകൾക്കും കാൻസർ രോഗവും അതുപോലെ കിഡ്നി രോഗവും മറ്റ് വലിയ വലിയ രോഗങ്ങളായി ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കെല്ലാം നീ ശിഫ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാവരെയും അത്തരം രോഗത്തെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങൾക്ക് യാതൊരു കഴിവുമില്ല, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഞങ്ങളെ സഹായിച്ചവരുടെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. മലേഷ്യയിൽ നേരത്തെ എന്നെ പ്രത്യേക പ്ലെയിൻ കൊടുത്തയച്ച് കൊണ്ടുപോയി അവിടെ ഹിജ്റ അവാർഡ് എന്ന് പറയുന്ന വലിയ ഒരു അവാർഡ് നൽകിയ, കൊണ്ടുപോയതൊക്കെ പ്രധാനമന്ത്രിയാണ്. ഹിജ്റ അവാർഡ് നൽകിയ സുൽത്താൻ ഇബ്രാഹിം ഇബ്നുൽ മർഹൂം അസ്-സുൽത്താൻ എന്ന ആള് രോഗത്തിലാണ്, ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് എൻ്റെ കയ്യിലേക്ക് ഈ അവാർഡ് തന്നിരുന്നത്. അള്ളാഹു ആ സുൽത്താന്റെ രോഗം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അശ്ഫി السلطان إبراهيم ابن المرحوم السلطان، اللهم اشفه يا شافي يا الله. اللهم بارك لرئيس الوزراء الذي يحبه يحبنا يحبنا ويحب مدارسنا ومعاهدنا وأمورنا الدينية. اللهم بارك له يا أرحم الراحمين. اللهم اشفنا واشف السلطان إبراهيم، اللهم اشفه شفاء تاما لا يغادر سقما ولا ألما برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين، والحمد لله رب العالمين. മർക്കസ് സഖാഫത്ത് സുന്നിയുടെ സനദ് ദാന ഖത്മുൽ ബുഖാരി സമ്മേളനം ഈ പതിനാറാം തീയതി മർക്കസിൽ നടക്കുകയാണ്. നിങ്ങളെല്ലാവരോടും ഞാൻ ക്ഷണിക്കുന്നു. നമ്മൾ ഈ പരിപാടി ഉള്ളത് കൊണ്ട് പിന്നെ മർക്കസിൻ്റെ സമ്മേളനത്തിന് വലിയൊരു പ്രചരണം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങളെ എല്ലാവരെയും പതിനാറാം തീയതി മർക്കസിലേക്ക് ക്ഷണിക്കുന്നു. യമനിൽ നിന്നും ഇരുപതിലധികം പണ്ഡിതന്മാരും അതുപോലെ മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന് ധാരാളം ആലിമ്യങ്ങളും സ്വാലിഹ്യങ്ങളും വരുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും മർക്കസിലേക്ക് ക്ഷണിക്കുന്നു. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും.
വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പ്
ആ സനത് കൊടുക്കുന്നത് പതിനാറാം തീയതി, ഖത്മുൽ ബുഖാരി പതിനേഴാം തീയതി എല്ലാ രാവിലെ ഇൻഷാ അള്ളാഹ് എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പ്. പ്രധാനപ്പെട്ട നാല് വിഷയങ്ങൾ കൂടി ഇവിടെ അവതരിപ്പിക്കാനുണ്ട്. ഒരാളും നേതാക്കളുടെ നിർദ്ദേശം ലഭിക്കാതെ ഈ ബാരിക്കേഡിന്റെ ഉള്ളിലുള്ള ആളുകൾ ആരും എഴുന്നേൽക്കുകയോ പുറത്തു പോവുകയോ ചെയ്യരുത്. അവരവിടെ തന്നെ ഇരിക്കണം. നേതൃത്വം എപ്പോഴാണോ പറയുന്നത്, അതായത് കൃത്യം പത്ത് മണിക്ക് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനിടക്ക് നാല് വിഷയാവതരണങ്ങൾ നടക്കുന്നു. ആദ്യമായി മാളിയേക്കൽ സുലൈമാൻ സഖാഫി പദ്ധതി വിശദീകരണ പ്രഭാഷണം നടത്തുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതിനുശേഷം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, റഹ്മത്തുള്ള സഖാഫി, എൻ അലി അബ്ദുള്ള എന്നിവരുടെ പ്രഭാഷണങ്ങൾ നടക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞ്.